നമസ്കാരം. ഉദയാസ്തമന പൂജയെക്കുറിച്ചാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിലെ 17 തവണ ആവർത്തിയായിട്ട് പൂജിച്ച് പരിവാര ദേവതകളെ സന്തോഷിപ്പിക്കുന്ന ശ്രീഭൂതബലി നടത്തി. ഈ പൂജയോടൊപ്പം തന്നെ പ്രത്യേക കലശാഭിഷേകവും ക്ഷേത്രത്തിൽ വിശേഷമായ നിവേദ്യങ്ങൾ, വാദ്യഘോഷാദികൾ, നിറമാല, ദീപാലങ്കാരം എന്നിവയോടുകൂടിയൊക്കെ ഉത്സവമായിട്ട് ആചരിക്കുന്നതിനെയാണ് പൊതുവിൽ ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത്. സമ്പൂജ്യ സപ്തദശധാ പരിഷദ്ബലിഞ്ച മന്ത്രീഹരേൽ പ്രകടിതോത്സവമിഷ്ടസിദ്ധി. സപ്തദശധാ സമ്പൂജ്യ 17 ആവൃത്തിയായിട്ട് പൂജിച്ച് പരിഷദ്ബലിഞ്ച ഹരേത് ശ്രീഭൂതബലി നടത്തുന്നു. അത് പ്രകടിതോത്സവം ഇഷ്ടസിദ്ധി, ഉത്സവമായിട്ട് ആചരിക്കും. അത് ഇഷ്ടസിദ്ധി, അഭീഷ്ട ഫലസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണമാണ്. ക്ഷേത്രത്തിലെ ബിംബത്തിൽ ദേവൻ കുടികൊള്ളുന്നത് തന്നെ സ്വന്തം ഭക്തജനങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അറിഞ്ഞ് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് എന്ന് തന്ത്രസമുച്ചയത്തിൽ സൂചിപ്പിക്കുന്നു. ദേവേ സ്വഭക്തജനതാനുജഗൃക്ഷയാർച്ചോപാധൗ തഥാ നിയതസന്നിധി മാദധാനെ. സ്വന്തം ഭക്തജനങ്ങളുടെ ഉജഗൃക്ഷ, മനസ്സിലുള്ള ആഗ്രഹത്തെ അറിഞ്ഞ് സാധിപ്പിക്കാൻ വേണ്ടിയാണ്, അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അഭീഷ്ടഫലസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഉദയാസ്തമന പൂജയുടെ പ്രസക്തി വളരെ വലുതാണ്. തലേ ദിവസം വൈകുന്നേരം ഇഷ്ടു ആധരേദ്യുരഭിസായമത്ര ഉപോഷ്യരാത്രവും, തലേ ദിവസം വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞ് ക്ഷേത്രത്തിലെ ദേവനോട് പ്രാർത്ഥിച്ച് അന്നത്തെ അത്താഴപൂജയ്ക്കും പിറ്റേ ദിവസം ഉദയാസ്തമന പൂജയ്ക്കുള്ള നിവേദ്യത്തിനുമൊക്കെയുള്ള അരി അളന്ന് ആ അരി എടുത്ത് നിവേദ്യം പായസം പാകം ചെയ്ത് അത്താഴപൂജ നടത്തി അനുജ്ഞയ്ക്കായി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം കാലത്ത് രാവിലെ ഒരു പൂജ ദേവനെ നടത്തിയിട്ട് രണ്ടാമത്തെ പൂജ മുതൽ ഉദയാസ്തമന പൂജ ആരംഭിക്കുന്ന സ്ഥലങ്ങൾ ധാരാളമുണ്ട്.
ചില സ്ഥലത്ത് ഈ അരി അളന്ന് വിഷയമൊന്നും ഉണ്ടായില്ല എന്ന് വരും. രാവിലത്തെ പൂജയ്ക്ക് തന്നെ അനുജ്ഞാപൂജ ആയിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കും. അടുത്ത പൂജ മുതൽ തുടങ്ങും. 17 പൂജ കഴിച്ച് 18-ാമത്തെ ഒരു പൂജ കഴിച്ചിട്ടോ അല്ലെങ്കിൽ 17-ാമത്തെ പൂജയിലോ, അപ്പോൾ രാവിലത്തെ പൂജ കഴിഞ്ഞ് 17-ാമത്തെ വീണ്ടും രണ്ടാമത്തെ പൂജ മുതൽ 17 എന്ന് പറഞ്ഞാൽ 18 വരും. ആ പൂജ ഉച്ചപൂജയ്ക്ക് വിശേഷം, ഉച്ചപൂജയ്ക്കോ അല്ലെ അതിൻ്റെ ഒട്ട് മുമ്പൊക്കെ ഉച്ചപൂജയ്ക്ക് വിശേഷം നവകോ പ്രത്യേക കലശാഭിഷേകമൊക്കെ നടത്തി ശ്രീഭൂതബലിയോടുകൂടി സമാപിക്കുന്നു. ഇത് പ്രാതരസ്തമനമർച്ചയേത് ഉത്തരേ, രണ്ടാം ദിവസം ഈ തലേദിവസം അരിയളന്ന് രാവിലെ മുതൽ 17 പൂജ കഴിച്ച് വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുമ്പേ ഒരു പൂജ കഴിച്ച് ദീപാരാധനയോടുകൂടി സമർപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അത്താഴപൂജയ്ക്ക് സമർപ്പിക്കുന്ന രീതിയിൽ രാവിലെ ഉദയത്തിന് ആരംഭിക്കുന്നു, വൈകുന്നേരം കഴിയുന്നു. തുടർച്ചയായിട്ട് നട അടയ്ക്കാതെ നട തുറന്നിരുന്നു കൊണ്ടുള്ള പൂജയല്ല. ഉച്ചപൂജ കഴിഞ്ഞാൽ നട അടയ്ക്കും, വൈകിട്ട് പിന്നെ തുറക്കുകയുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് സമർപ്പിച്ചും കൊണ്ടുള്ള രീതിയിലും വൈകുന്നേരം സമർപ്പണ പൂജയായ അത്താഴ പൂജയോ അല്ലെങ്കിൽ സന്ധ്യയോടുകൂടിയ സമർപ്പണ പൂജയായിട്ടൊക്കെ പല രീതിയിൽ പതിവുണ്ട്. അപ്പോൾ രാവിലെ ഉദയത്തിൻ്റെ സമയത്ത് ഉഷപൂജ ആരംഭിച്ച് അസ്തമന സമയത്തോ അത് കഴിഞ്ഞിട്ടോ സമാപിക്കുന്നതായതുകൊണ്ട് ഉദയാസ്തമന പൂജ എന്ന് പറയുന്നു എന്നൊരു പക്ഷക്കാരുണ്ട്. എന്നാൽ മറ്റൊരു വിശദീകരണം, ഇത് അഭീഷ്ടഫലസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന സമർപ്പണമാണ്, വഴിപാടാണ്. ഒരു ഭക്തന്റെ മനസ്സിൽ ഉദയം ചെയ്യുന്ന ആഗ്രഹങ്ങൾ അത് അറിഞ്ഞ് അനുഗ്രഹിച്ച് സാധിപ്പിക്കുന്നു. അത് സാധിച്ചു കഴിഞ്ഞാൽ ആ ഉദിച്ച ആഗ്രഹം അസ്തമിച്ചു. ഇപ്പോൾ ഒരു ഭക്തന്റെ മനസ്സിൽ ഉദയം ചെയ്യുന്ന ആഗ്രഹങ്ങൾ അസ്തമിപ്പിക്കുന്നു, സാധിപ്പിച്ച് അസ്തമിപ്പിക്കുന്നു. അസുധാതുവിനെ പ്രകാശമാനമാക്കുന്നത് മനസ്സിന് സന്തോഷമുണ്ടാവും. അസുദീപതവും എന്നൊക്കെ ധാതു അർത്ഥ, അസ്ത പ്രകാശമാനമാക്കുന്നതെന്നൊക്കെയാണ്. അപ്പോൾ മനസ്സിൽ ഉദയം ചെയ്യുന്ന ആഗ്രഹങ്ങൾ അസ്തമിപ്പിക്കുന്ന ഒരു സമർപ്പണമായതുകൊണ്ടാണ് ഇതിന് പൊതുവിലെ ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത്. അല്ലാതെ ഉദയം മുതൽ അസ്തമനം വരെ തുടർച്ചയായ പൂജ ആയതുകൊണ്ടല്ല. 17 തവണ ആവർത്തിച്ച് പൂജിക്കുക അഭീഷ്ട ഫലസിദ്ധിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. നിത്യം രാവിലെയും വൈകുന്നേരവും 2 നേരം പൂജയുള്ള ക്ഷേത്രം, അതേമാതിരി ത്രികാല പൂജയുള്ള 5 പൂജയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് അവിടെ നിത്യം നടത്തുന്ന പൂജയ്ക്ക് പുറമെ കൂടുതലായിട്ടൊരു 17 പൂജ കഴിക്കുന്ന സ്ഥലമുണ്ട്.
ത്രികാലപൂജയുള്ള ക്ഷേത്രത്തിൽ, അപൂർവം ചില ക്ഷേത്രത്തിൽ രാവിലത്തെ പൂജ കഴിഞ്ഞ് ആരംഭിച്ച് പിന്നെ 17 പൂജ കഴിച്ച് അങ്ങനെയുള്ളതുമുണ്ട്. അപ്പം നിത്യമുള്ള പൂജ കഴിഞ്ഞ് അധികമായിട്ട് 17 പൂജ കഴിക്കുമ്പം രാവിലെ ഒരു പൂജ കഴിഞ്ഞ് ആരംഭിച്ചാൽ പഴയ 18 പൂജയായി എന്ന് വരാം. അങ്ങനെ 18ഉം 21ഉം ഒക്കെ ആയിട്ട് പലയിടത്തും പൂജ പതിവുണ്ട്. പക്ഷേ ഉദയാസ്തമന പൂജയുടെ ബന്ധപ്പെട്ട കൃത്യമായ പൂജ 17 പൂജ എന്നുള്ളതാണ് പറയുന്നത്. ഇത് തന്നെ 18-ാമത്തെ ആരംഭിച്ച് 18-ാമത്തെ പൂജ സമർപ്പണമായിട്ട് പതിവുണ്ട്. കാരണം ഒരു പൂജ ആദ്യം കഴിക്കുന്നത് ഒരു അനുജ്ഞാപൂജ എന്നുള്ള നിലയ്ക്ക് ആരംഭിച്ച് അനുജ്ഞ പൂജ എന്നുള്ള നിലയ്ക്ക് ചെയ്തുകൊണ്ടും, അല്ലെങ്കിൽ 17 പൂജ കഴിഞ്ഞ് 18-ാമത്തെ പൂജ ഒരു ഉച്ചപൂജ എന്നുള്ള നിലയ്ക്ക് അധികമായിട്ട് കഴിച്ചു കിട്ടും ഒക്കെ പതിവുണ്ട്. ഏതായാലും ഭക്തന്റെ മനസ്സിൽ ഉദയം ചെയ്യുന്ന ആഗ്രഹങ്ങൾ അസ്തമിപ്പിച്ച് സാധിപ്പിക്കാനുള്ള ഒരു വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. പ്രസക്തി വളരെ കൂടുതലുണ്ട്. ഒരു പ്രധാനമായ ഭക്തന്റെ ആഗ്രഹിക്കാൻ വേണ്ടിയാണ് ദേവൻ ബിംബത്തിലിരിക്കുന്നത് എന്നുകൊണ്ട് ആഗ്രഹം സാധിപ്പിക്കുന്നതിനുള്ള സമർപ്പണത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്, പ്രത്യേകത ഉണ്ട്. നമ്മുടെ മനസ്സിൽ പൂജ എന്നുള്ള ശബ്ദം കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മളെ ആ ഭാവം കൊണ്ട് ഈശ്വര ചൈതന്യത്തെ സ്വാംശീകരിക്കുക എന്നതാണ്. പുശബ്ദ പുരുഷം വച്മി ജേതി ജായാർത്ഥവാചക പുംസി ജായാലയാ പൂജ ചേതി തന്ത്രവിദോ വിദു. തന്ത്രവിത്തുക്കളായ തന്ത്രശാസ്ത്ര ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് പുശബ്ദ പുരുഷം വച്മി, പൂജയിൽ പൂ എന്ന പൂജ എന്ന രണ്ടക്ഷരത്തിൽ ആദ്യത്തെ അക്ഷരം പുശബ്ദം പരംപുരുഷ ചൈതന്യത്തെ ആണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ജേതി ജായാർത്ഥവാചക, ജ എന്ന് പറഞ്ഞ ജയ എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കുന്നവൾ, ജായ നമ്മുടെ ശരീരത്തിലെ ഈശ്വരീയ ചൈതന്യത്തെ ജനിപ്പിക്കുന്നു. അഥവാ ദേവചൈതന്യം, ദേവൻ നമ്മുടെ ഹൃദയത്തിലുണ്ട്, നമ്മുടെ ശരീരത്തിലുണ്ട് എന്നുള്ള ഭാവം പൂർണ്ണതയോടുകൂടി ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നു. അതിലുപരിയായിട്ട് ഒരു ദേവഭാവത്തിൽ നമ്മൾ എത്തുമ്പം ശുദ്ധ സാത്വിക ഭാവത്തിലുള്ള നമ്മുടെ ചിന്തയും പ്രവൃത്തി സംസാരം ഒക്കെ തന്നെ ശുദ്ധ സാത്വിക ഭാവത്തിലായി മാറുന്നു. അതിനൊക്കെ തന്നെ പൂജ കൊണ്ട് സാധിക്കും. അതുമാത്രമല്ല, പുമർത്ഥ സർവസ്വവിധായി യജ്വനാം എന്ന് പൂജയെക്കുറിച്ച് പ്രത്യേകം തന്ത്രസമുച്ചയത്തിൽ സൂചിപ്പിക്കുന്നു. എല്ലാ ദേവന്മാരെയും പൂജിക്കുന്നത് പുരുഷാർത്ഥങ്ങൾ സർവസ്വവും ലഭിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അർഹമായ ആഗ്രഹങ്ങൾ, മനുഷ്യന് സ്വാഭാവികമായിട്ടും ലഭിക്കേണ്ടതായ സ്വസ്ഥ ജീവിതത്തിന് വേണ്ടി നമ്മളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനും ഒരു സ്വസ്ഥമായ ശാന്തമായ ഭാവത്തിൽ നമുക്ക് ജീവിക്കാനും സംതൃപ്ത ജീവിതം നയിച്ച് ജീവിതം സാർത്ഥകമാക്കാനും നമുക്ക് സാധിക്കട്ടെ. അതിന് ജഗദീശ്വരൻ കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.